പ്രതിഷേധങ്ങൾക്കൊടുവിൽ Kottayam medical college ആശുപത്രിയിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം പുതുക്കിപ്പണിയാൻ തീരുമാനമായി. 20.5 കോടി രൂപ ചെലവിൽ ഹോസ്റ്റൽ പുതുക്കിപ്പണിയും. 80 വിദ്യാർത്ഥികളെ താൽക്കാലികമായി മാറ്റി താമസിപ്പിക്കും. എന്നാൽ മാറ്റിപ്പാർപ്പിക്കുന്ന ഇടം പണി പൂർത്തിയാകാത്ത കെട്ടിടമാണെന്നുമാണ് ഉയരുന്ന പരാതി.
Kottayam medical college ആശുപത്രി കെട്ടിടം തകർന്ന അപകടത്തിന് പിന്നാലെയാണ് ആൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ കൂടുതൽ ചർച്ചയായത്. കെട്ടിടത്തിന്റെ സുരക്ഷ സംബന്ധിച്ച് വിദ്യാർത്ഥികൾ ആശങ്കപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികളുടെ പരാതിക്ക് പിന്നാലെ ചാണ്ടി ഉമ്മൻ MLA hostel സന്ദർശിച്ചിരുന്നു. കെട്ടിടം അൺഫിറ്റ് അല്ലെന്നും എന്നാൽ പുതുക്കി പണിയേണ്ടതുണ്ടെന്നും അധികൃതർ വിലയിരുത്തി. ഒടുവിൽ വിദ്യാർത്ഥികളുടെ നിരന്തര പ്രതിഷേധത്തിന് അപകടത്തിന് പിന്നാലെ ഫലം കാണുകയാണ്. ഹോസ്റ്റൽ കെട്ടിടം പുതുക്കി പണിയാൻ തീരുമാനമായതായി മന്ത്രി VN Vasavan പറഞ്ഞു.
ഹോസ്റ്റലിനെ സംബന്ധിച്ചോളം വിദ്യാർത്ഥികൾ ഉയർത്തിയ പ്രശ്നത്തിൽ നേരത്തെ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്ത് ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അതിലൊന്ന്, ഇപ്പോൾ പാരാമെഡിക്കൽ സ്റ്റുഡൻസിന് വേണ്ടി നിർമ്മിച്ച പുതിയ ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിലേക്ക് 80 സ്റ്റുഡൻസിനെ ഇപ്പം മാറ്റാൻ കഴിയും. പുതിയ ഹോസ്റ്റലാണ് അത്. അവിടെ ആകെ ഉണ്ടായിരുന്ന കുറവ് വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും, അത് ഇന്നലെ മിനിങ്ങാന്നുമായി ലഭിച്ചു. അടിയന്തരമായി ആ ഹോസ്റ്റലിലേക്ക് കൃത്യമായി 80 പേരെ മാറ്റും. അവശേഷിക്കുന്ന ബാക്കി സ്റ്റുഡൻസിനെ ഫലവത്തായ കെട്ടിടമുള്ള സ്ഥലത്തേക്ക് മെയിൻ്റനൻസ് നടത്തി പാർക്കിൻ്റെ കാര്യം അവർ തന്നെ സമ്മതിക്കും. ഇന്ന് PTA-യുടെ മീറ്റിംഗ് ചേരുന്നുണ്ട്. ആ PTA രക്ഷകർത്താക്കളും അധ്യാപകരും മെഡിക്കൽ കോളേജ് അധികൃതരും ചേർന്ന് ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കാനായിട്ടും ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്. ആ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള തീരുമാനം. ഇതെല്ലാം പഴയ ബ്ലോക്കിലുള്ള മെയിൻ്റനൻസും നടത്തും, ഒപ്പം പുതിയ കെട്ടിടത്തെ സംബന്ധിച്ചുള്ള ആശയം കൊടുത്തു കഴിഞ്ഞു.
അതായത് മെൻസ് ഹോസ്റ്റലോ?
ഇതിനായി 20 കോടി 5 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കി. പക്ഷേ ഭരണാനുമതി ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ 270 വിദ്യാർത്ഥികളാണ് ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ഇതിൽ 80 വിദ്യാർത്ഥികളെ താൽക്കാലികമായി പാരാമെഡിക്കൽ ഹോസ്റ്റലിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. പക്ഷേ ഈ ഹോസ്റ്റലിന്റെ നിർമ്മാണവും പൂർണ്ണമായും പൂർത്തിയാകാത്തതാണെന്നും പരാതിയുണ്ട്. ജനം, Kottayam.